നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. റോഡിലേക്ക് എടുത്തു ചാടിയ മ്ലാവ് ഓട്ടോറിക്ഷയിലിടിച്ച് ഒരാൾ മരിച്ചു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ട മാമലക്കണ്ടം സ്വദേശിയായ യുവാവാണ് മരണപ്പെട്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഓട്ടോറിക്ഷയിൽ മ്ലാവിടിച്ച യുവാവിന് ദാരുണാന്ത്യം. രോഗിയുമായി മാമലക്കണ്ടത്തുനിന്ന് കോതമംഗലത്തേക്ക് വരുമ്പോൾ തിങ്കളാഴ്ച രാത്രി കളപ്പാറയിൽ വച്ചാണ് അപകടമുണ്ടായത്. മാമലക്കണ്ടം സ്വദേശി പറമ്പിൽ വിജിൽ നാരായണൻ എന്ന 41-കാരനാണ് മരണപ്പെട്ടത്.
ഇന്നലെ സംഭവിച്ചത് രാത്രി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ഓട്ടോറിക്ഷയ്ക്ക് വട്ടം പ്ലാവ് ചാടിയതാണ്. പ്ലാവ് വണ്ടി മറിയുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്യമൃഗശല്യം രൂക്ഷമാണ്. ഈ പുന്നേക്കാട് തട്ടേക്കാട് റോട്ടിൽ സ്ഥിരമായി ആനയുടെ സാന്നിധ്യമുണ്ട്. മറ്റു വന്യമൃഗങ്ങളുണ്ട്, പ്ലാവ്, കേഴ, മാൻ മുതലായവ. ഇത് സന്ധ്യാസമയമായി കഴിഞ്ഞാൽ റോഡിന്റെ ഇരുവശത്തും നിൽക്കുകയും വണ്ടിയുടെ വെട്ടം കാണുമ്പോൾ നേരെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്ന ടൂ വീലർ സഞ്ചരിക്കുന്ന ആളുകൾക്കാണ്. കൂടാതെ ഓട്ടോറിക്ഷ, മറ്റു വലിയ വാഹനങ്ങൾക്ക് വരെ ഇതുപോലെ അപകടം ഇതിനു മുമ്പും മരണം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ പ്ലാവ് വട്ടം ചാടി. കൂടാതെ അനേകം പേർക്ക് ഇതിന് അപകടം പറ്റിയിട്ടുണ്ട്. ഈ വന്യമൃഗശല്യത്തിനെതിരെ ഇവിടെ അതിശക്തമായ പ്രതിഷേധം പല സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും ശക്തമായ നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ പ്ലാവ് വട്ടം ചാടുന്നതിന് എതിരായിട്ട് ഈ റോഡിന്റെ ഇരു സൈഡിലും ഈ മുള്ളുവേലി എന്തെങ്കിലും വലിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു പലതവണ. പക്ഷേ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കളപ്പാറയിൽ വച്ച് വിജിൽ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് മ്ലാവ് എടുത്തു ചാടുകയായിരുന്നു. എളംബ്ലാശ്ശേരി കുടിയിൽ ഉള്ള ഒരാളുടെ കൈ മുറിഞ്ഞതിനെ തുടർന്ന് കോതമംഗലത്ത് ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്നു. ഓട്ടോയിലുണ്ടായിരുന്ന 3 യാത്രക്കാരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ട വിജിലിനെ കൂടെയുണ്ടായിരുന്നവരും വനംവകുപ്പിലെ ജീവനക്കാരും ചേർന്ന് ആദ്യം കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യയും 2 ചെറിയ കുട്ടികളും രോഗിയായ മാതാവുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു മരിച്ച വിജിൽ. MEDIA60 Kothamangalam.